അതിലൊന്നാമത്തെ ഒരു വിമർശനം, യുക്തിവാദവും ഒരു മതമാണ്, യുക്തിവാദം ഒരു മതമാണ് എന്നാണ് ഒരു ആക്ഷേപം. ഇത് പറയുന്നത് മതത്തിൻ്റെ ആളുകളാണ്. പക്ഷെ ആ പറച്ചിലിൽ മതത്തിന് വളരെ നെഗറ്റീവായ ഒരു ധ്വനിയുണ്ട്. മതം വളരെ മോശമാണ് എന്ന് സ്വയം ഒരു അപകർഷതാബോധം മതത്തിൻ്റെ ആളുകൾക്ക് തന്നെ ഉള്ളത് കൊണ്ടാണ് യുക്തിവാദവും ഒരു മതമാണ് എന്ന ആരോപണം ഉന്നയിക്കുന്നത്. മതം വളരെ നല്ലതാണ് എന്ന് തോന്നുന്ന ഒരാൾ ഒരിക്കലും യുക്തിവാദം മതമാണ് എന്ന് പറയില്ല. കാരണം യുക്തിവാദം നല്ലതാണ് എന്നാവുമല്ലോ അപ്പൊ അതിൻ്റെ അർത്ഥം. യുക്തിവാദവും ഒരു മതമാണ് എന്ന് പറയുന്നതിൻ്റെ മനഃശാസ്ത്രം മതം വളരെ മോശമാണ് എന്ന സ്വയം തോന്നൽ ഈ പറയുന്നവർക്ക് തന്നെ ഉണ്ട്. എൽ പി സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു മാഷാണ് ഞാൻ. എൽ പി സ്കൂളിലെ കുട്ടികൾ ഒരു കുട്ടി വികൃതി കാണിച്ചിട്ട് മാഷ് പിടിച്ച് ചോദ്യം ചെയ്താൽ കുട്ടികൾ സാധാരണ ചെയ്യാറില്ല, ഞാൻ ഞാൻ മാത്രമല്ല മാഷെ മറ്റേ കുട്ടിയുണ്ട് എന്ന് പറയും. അത് രക്ഷപ്പെടാനുള്ള, അത് ഞാൻ ഒറ്റയ്ക്കല്ല ഇവനും ഉണ്ട്, അല്ലെങ്കിൽ അവനും കാട്ടിയിട്ടുണ്ട് ഇവനും കാട്ടിയിട്ടുണ്ട് എന്ന് പറയും. ഈ കുട്ടികളുടെ ഒരു മനഃശാസ്ത്രം, ആ മനഃശാസ്ത്രം തന്നെയാണ് മതം മോശമാണെങ്കിൽ നിങ്ങളെ യുക്തിവാദം മോശമാണ് എന്ന് പറയുന്നത്. ഇത് പറയുമ്പോൾ യുക്തിവാദം എന്ന് പറയുന്നത് ഒരു തത്വശാസ്ത്രമാണ്, അല്ലെങ്കിൽ യുക്തിവാദം എന്ന് പറയുന്നത് ഒരു ആശയ സംഹിതയാണ് എന്ന തെറ്റായ ഒരു ധാരണയിൽ നിന്നാണ് ഈ ആരോപണം വരുന്നത്. യുക്തിവാദം ഒരിക്കലും ഒരു തത്വശാസ്ത്രമല്ല. യുക്തിവാദം ഒരു പ്രത്യേക ആശയ സംഹിതയുമല്ല. യുക്തിവാദം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു തത്വചിന്തയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തത്വശാസ്ത്രത്തിലോ കെട്ടിപ്പണഞ്ഞ് കിടക്കുന്ന ഒരു സാധനവും അല്ല. യുക്തിവാദം എന്ന് പറയുന്നത് സ്വതന്ത്രമായ ഒരു ചിന്താ സമീപന രീതി മാത്രമാണ്. അവിടെയാണ് വ്യത്യാസം. മതം ഒരു സമീപന രീതിയല്ല, മതം ഒരു ആശയ സംഹിതയാണ്, ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു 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 സംവിധാനമാണ്. അതൊരു തത്വശാസ്ത്രത്തിന്റെ അംശങ്ങളുണ്ട്, നിയമവശങ്ങളുണ്ട്, സദാചാരത്തിന്റെ വശങ്ങളുണ്ട്, കർമ്മശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം കൂടെ ചേർന്ന വ്യവസ്ഥാപിതമായ ഒരു തത്വ സംഹിതയായിട്ടാണ് മതം നിലകൊള്ളുന്നത്. യുക്തിവാദം എന്ന് പറയുന്നത് അതുമായി യാതൊരു ബന്ധവുമില്ല. അത്തരത്തിലുള്ള ഒരു വ്യവസ്ഥാപിതമായ തത്വസംഹിതയുടെ അവതരണമല്ല യുക്തിവാദം. മറിച്ച് ദൈനംദിന ജീവിതത്തിലും ദാർശനികമായിട്ടുള്ള കാര്യങ്ങളിലുമെല്ലാം തന്നെ സ്വതന്ത്രമായ യുക്തിപരമായ ബുദ്ധിപരമായ ഒരു സമീപനം സ്വീകരിക്കുന്ന ആ രീതിശാസ്ത്രത്തിന്റെ പേര് മാത്രമാണ് യുക്തിവാദം എന്ന് പറയുന്നത്. നമ്മളൊക്കെ യുക്തിവാദികളാണ്. കടുത്ത മതവിശ്വാസികളായിട്ടുള്ള ആളുകളും തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളിലും സ്വതന്ത്ര ചിന്തകരാണ്, യുക്തിവാദികളാണ്. യുക്തിവാദം യുക്തിവാദികൾ എന്ന് പറയപ്പെടുന്നവരുടെ ഒരു കുത്തക അവകാശമൊന്നുമല്ല. മതവും വിശ്വാസങ്ങളെയും നിരാകരിക്കുന്ന യുക്തിവാദികൾ മാത്രമല്ല അവരുടെ ചിന്താശേഷിയെ സ്വതന്ത്രമായി ഉപയോഗപ്പെടുത്തുന്നത്. അന്ധമായി ഇത്തരം വിശ്വാസങ്ങളിൽ ബുദ്ധിയെ സമർപ്പിച്ചിട്ടുള്ള വിശ്വാസികളിൽ പോലും അവരുടെ ദൈനംദിന ജീവിതത്തിൽ ബഹുഭൂരിപക്ഷം കാര്യങ്ങളിലും യുക്തി ഉപയോഗിക്കുന്നുണ്ട്. യുക്തിവാദത്തിന്റെ രീതിശാസ്ത്രം ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം നമ്മുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട്. അപ്പൊ നിങ്ങൾ തിരൂരില് തിരൂരിൽ പാരമ്പര്യമായിട്ട് പണ്ട് ഉണ്ടായിരുന്ന ഏറ്റവും വലിയൊരു വ്യവസായം, ഏറ്റവും വലിയൊരു കച്ചവടം എന്ന് പറയുന്നത് വെറ്റില കച്ചവടം. ഒരുപക്ഷെ ലോകത്തിന്റെ ഏറ്റവും കൂടുതൽ വെറ്റില ഉൽപ്പാദിപ്പിച്ച് കയറ്റുമതി ചെയ്തിരുന്ന ഒരു പ്രദേശമാണ് തിരൂർ. പരമ്പരാഗതമായി വെറ്റില കച്ചവടം നടത്തിയിരുന്ന ഒരുപാട് ആളുകളുടെ മക്കളോ പേരമക്കളോ ഈ സദസ്സിലുണ്ടാവും, ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ അവരാരും ഇന്ന് വെറ്റില കച്ചവടം നടത്തുന്നില്ല. എൻ്റെ വാപ്പാക്ക് വെറ്റില കച്ചവടമായിരുന്നു, വാപ്പാൻ്റെ വാപ്പാക്കും വെറ്റില കച്ചവടമായിരുന്നു, അതുകൊണ്ട് ഞാനും വെറ്റില കച്ചവടം നടത്തിക്കളയാം എന്ന് പറഞ്ഞിട്ട് ഇന്നാരും തിരൂരിൽ വെറ്റില കൊണ്ട് വെറ്റിലക്കെട്ടും കൊണ്ടിരിക്കുന്നില്ല. മറിച്ച് അവരെന്താ ചെയ്തത്? വാപ്പ വെറ്റില കച്ചവടം അടക്ക കച്ചവടം ചെയ്തെങ്കിലും ഇന്നത്തെ കാലത്ത് ആ കച്ചവടം പാരമ്പര്യത്തിന്റെ പേരിൽ തുടരുന്നതിൽ വലിയ കാര്യമില്ല. മറിച്ച് ഇന്നൊരു മൊബൈൽ ഫോണിന്റെ കച്ചവടമോ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറിന്റെ സർവീസ് സെന്ററോ അതല്ലെങ്കിൽ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കച്ചവടമോ തുടങ്ങിയാൽ ഇന്നത്തെ കാലത്ത് അതിന് വളരെയധികം സ്കോപ്പുണ്ട്, മാർക്കറ്റുണ്ട്. അതുകൊണ്ട് ഞാൻ വാപ്പാന്റെ വെറ്റില കച്ചവടമല്ല, ഞാൻ പുതിയ ഒരു കമ്പ്യൂട്ടർ കച്ചവടമാണ് അല്ലെങ്കിൽ ഞാനൊരു മൊബൈൽ കച്ചവടമാണ് തുടങ്ങുന്നത് എന്ന് ഒരാൾ സ്വയം തീരുമാനിച്ചാൽ ആ തീരുമാനം യുക്തിവാദമാണ്. അയാളുടെ ഉപജീവനത്തിനുള്ള മാർഗമേത് എന്ന് അന്വേഷിക്കുന്ന കാര്യത്തിൽ ഞാൻ എങ്ങനെയാണ് ഉപജീവന മാർഗം തേടേണ്ടത് എന്ന് തീരുമാനിക്കുന്ന കാര്യത്തിൽ അയാൾ സ്വതന്ത്രമായ ഒരു സമീപനം സ്വീകരിച്ചു. അതാണ് യുക്തിവാദം. മറിച്ച് അവിടെ പാരമ്പര്യം മാത്രം പരിഗണിച്ചുകൊണ്ട് വാപ്പ അതാണ് ചെയ്തത്, ഇനിയിപ്പോ എന്ത് തന്നെ ആയാലും ശരി, എത്ര നഷ്ടം വന്നാലും ശരി, വാപ്പാന്റെ കച്ചവടം തന്നെ ഞാൻ തുടരും എന്ന് അയാൾ സാഠ്യം പിടിച്ചിരുന്നെങ്കിൽ ആ കാര്യത്തിൽ അയാൾ യുക്തിവാദിയല്ല, അയാൾ അന്ധമായ ഒരു പാരമ്പര്യവാദിയാണ്.
ഇത് തന്നെയാണ് എല്ലാ കാര്യത്തിലും. നമ്മൾ ഒരു കച്ചവടക്കാരൻ ഒരു കച്ചവടക്കാരൻ എപ്പോഴും കച്ചവടം ചെയ്യാൻ ഒരു കാര്യം ആലോചിക്കുമ്പോൾ അവൻ ഈ ഈ മാർക്കറ്റ് സാധ്യത ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഭാവിയിലേക്ക് ചിന്തിച്ചിട്ടാണ് തുടങ്ങുന്നത്. വെറ്റില കച്ചവടവും കാളവണ്ടിയുടെ പാർട്സിന്റെ കച്ചവടവും ഒന്നും ആരും തുടങ്ങൂല. പോട്ടെ, വാച്ചിന്റെ കച്ചവടം പോലും ഇന്നാരും തുടങ്ങില്ല. അപ്പൊ വാപ്പ വാച്ച് കച്ചവടക്കാരനോ വാച്ച് റിപ്പയറിന്റെ ആളാണെങ്കിൽ പോലും ഇന്നാരും സാമാന്യ ബുദ്ധിയുള്ള ഒരു വാച്ചിന്റെ കച്ചവടം തുടങ്ങില്ല. കാരണം എന്താ? അത് കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഉപകരണമാണ്. ഞാൻ വാച്ച് ഉപയോഗിച്ചിട്ടില്ല. എന്താ കാരണം? സമയം അറിയാൻ എൻ്റെ കയ്യിൽ വേറെ വേറെ ഉപകരണമുണ്ട് പോക്കറ്റിൽ. മൊബൈൽ ഫോണിന്റെ സമയമുണ്ട്. മൊബൈൽ ഫോണിൽ ഒരുപാട് ഉപകരണങ്ങളുടെ ഒരു ഒരു മിശ്രിതമാണ്. അതുകൊണ്ട് പല ഉപകരണങ്ങളും നമുക്ക് ഒഴിവാക്കാം. വെറുതെ പിന്നെ വെറുതെ എന്തിനാ കയ്യിൽ ഭാരമുള്ളൊരു സാധനം നമ്മൾ കെട്ടിക്കൊണ്ട് നടക്കണം? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ ഉപേക്ഷിക്കുകയും പുതിയ കാലത്തിന്റെ സാധ്യതകളെ വിലയിരുത്തുകയും അതനുസരിച്ച് കാര്യകാരണ ബന്ധങ്ങളൊക്കെ മനസ്സിലാക്കി ചിന്തിച്ച് വളരെ യുക്തിസഹമായ ഏറ്റവും ശരിയായ തീരുമാനങ്ങൾ നമ്മൾ ജീവിതത്തിൽ പല കാര്യങ്ങളിലും സ്വീകരിക്കുന്നു. ആ തീരുമാനങ്ങൾ എടുക്കുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന ചിന്താപരമായ രീതിശാസ്ത്രത്തിന്റെ പേര് മാത്രമാണ് യുക്തിവാദം. അത് മതമല്ല. എന്നാൽ മതം സ്വീകരിക്കുന്ന കാര്യത്തിൽ ഈ കച്ചവടത്തിന്റെയും മറ്റു പല ദൈനംദിന ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കുന്ന കാര്യത്തിൽ ഉപയോഗിക്കുന്നത് പോലെ സ്വതന്ത്രമായ യുക്തിചിന്ത നമ്മളിൽ എത്ര പേർ സ്വീകരിക്കുന്നുണ്ട്? വിശ്വാസങ്ങളുടെ കാര്യത്തിൽ അവിടെയാണ് വ്യത്യാസം. ഇപ്പൊ ജപ്പാനിലൊക്കെ കുട്ടികൾക്ക് മതം ഓപ്ഷണലാണ്. എന്നുവെച്ചാൽ നമ്മുടെ നാട്ടില് നമ്മൾ ഇഷ്ടമുള്ള സ്കൂൾ തിരഞ്ഞെടുക്കുന്നത് പോലെ, ഇഷ്ടമുള്ള സംഘടനകൾ തിരഞ്ഞെടുക്കുന്നത് പോലെ, ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടികളെ തിരഞ്ഞെടുക്കുന്നത് പോലെ ചെറുപ്പക്കാർക്ക് അവർക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാം. അവർ സ്വീകരിച്ച മതം അവരുടെ മതമായിട്ട് അവർക്ക് അംഗീകരിക്കാം. ഈ രീതിയാണ് ജപ്പാനിലൊക്കെ നിലവിലുള്ളത്. അവിടെ താവോ മതമുണ്ട്, ബുദ്ധമതമുണ്ട്, ഷിൻഡോ മതമുണ്ട്, ഒരുപാട് മതങ്ങളുണ്ട്. ഇനി വേണമെങ്കിൽ ഇസ്ലാം ഇസ്ലാം അവിടെ കുറവാന്ന് തോന്നുന്നുണ്ട്. അതുപോലുള്ള മതം, ക്രിസ്തു മതം വേണമെങ്കിൽ അത് ഏത് മതമാണോ നിങ്ങൾക്ക് വേണ്ടത് അത് പ്രായപൂർത്തിയാകുമ്പോൾ നിങ്ങൾക്ക് സ്വയം വേണമെങ്കിൽ സ്വീകരിക്കാം. ഇനി മതമില്ലാതെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ജീവിക്കാം. അവിടെ ഒരു നാൽപ്പത് ശതമാനത്തോളം ആളുകൾ ഒരു മതവും ഇല്ലാതെ ജീവിക്കും.
യൂറോപ്പില് സ്കാൻഡിനേവിയയിൽ ഒക്കെ പോയി കഴിഞ്ഞാൽ മതമില്ലാതെ ജീവിക്കുന്നവർ എൺപത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ആളുകൾ. അമേരിക്കയിൽ പോലും മുപ്പത് മുപ്പത്തഞ്ച് ശതമാനത്തോളം ആളുകൾ മതമില്ലാതെ ജീവിക്കുന്നവരാണ്, പ്രത്യേകിച്ച് ഒരു മതമില്ലാതെ. നമ്മുടെ നാട്ടിൽ മതമില്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് സമൂഹത്തിന് ഇപ്പോഴും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അതാണ് മതമില്ലാത്ത ജീവൻ എന്നുള്ള ഒരു പാഠം ഒരു പാഠപുസ്തകത്തിൽ വന്നപ്പോഴേക്കും ഇവിടെ ഉണ്ടായ ലഹളകൾ നമുക്കറിയാം. അതെന്തോ വലിയ ഭീകരമായ ഒരു അപകടത്തിലേക്ക് എന്നുള്ള രീതിയിലാണ് നമ്മൾ കണ്ടത്. അപ്പൊ മതം ഓപ്ഷണൽ അല്ല, മതം യുക്തിപരമായ ഒരു അന്വേഷണത്തിലൂടെ സ്വയം സ്വീകരിക്കാവുന്ന ഒരു സാമൂഹിക മാനസിക അവസ്ഥ നമ്മുടെ നാട്ടിലില്ല. ഇവിടെ നമ്മൾ മതം തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ഏത് വീട്ടിലാണോ ജനിച്ചത്, നമ്മളുടെ ബാപ്പയും ഉമ്മയും അല്ലെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയും ഏത് മതമാണോ ആ മതം മുലപ്പാലിൻ്റെ കൂടെ അമ്മയും അച്ഛനും കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്നു. ആ മതം തന്നെയാണ് ശരി, അത് മാത്രമാണ് ശരി എന്ന് കുട്ടി കുട്ടിയുടെ തലച്ചോറ് പ്രവർത്തിച്ചു തുടങ്ങുന്ന പ്രായത്തിൽ തന്നെ കുട്ടിയുടെ ബുദ്ധിയിൽ അടിച്ചേൽപ്പിക്കപ്പെടും. അങ്ങനെ കുട്ടി ഒന്നാം ക്ലാസ്സിൽ, ഇപ്പൊ എൻ്റെ ഒന്നാം ക്ലാസ്സിൽ എൽ പി സ്കൂളിൽ വരുന്ന ഒരു കുട്ടിക്ക് അറിയാം അവൻ അവൻ അല്ലെങ്കിൽ അവൾ ഹിന്ദുവാണ്, അല്ലെങ്കിൽ അവൾ അവൾ മുസ്ലിമാണ് എന്ന് മുസ്ലിം കുട്ടികൾക്കറിയാം. ഹിന്ദു കുട്ടികൾക്ക് അറിയില്ല കേട്ടോ. ഹിന്ദു കുട്ടികൾ പലപ്പോഴും മുസ്ലിം കുട്ടികൾ പറയുമ്പോഴാണ് ആ കുട്ടി ഹിന്ദു ആണെന്ന് തിരിച്ചറിയുന്നത്. കാരണം ഹിന്ദുക്കൾക്ക് മദ്രസയില്ല, അതാണ് പ്രശ്നം. വെള്ളിയാഴ്ച ഇല്ല, മദ്രസയില്ല. അതുകൊണ്ട് കുട്ടികൾ സ്വതന്ത്രരായിട്ട് അവരെ വീട്ടിൽ വളരുന്നു. സ്കൂളിലെത്തി അടുത്ത ബെഞ്ചിൽ അടുത്ത കുട്ടി മുസ്ലിം കുട്ടികൾ ഇരുന്നിട്ട് ഈ കുട്ടിയെ ചൂണ്ടി ഇത് ഹിന്ദുവാണ് ഹിന്ദുവാണ് എന്ന് പറയുമ്പോഴാണ് പലപ്പോഴും പാവം ഹിന്ദു കുട്ടി ആ കുട്ടിയുടെ മതം തിരിച്ചറിയുന്നത്. പക്ഷെ മുസ്ലിം കുട്ടിക്ക് അറിയാം, ഒന്നാം ക്ലാസ്സിൽ വന്ന് ചേരുന്ന അല്ലെ നഴ്സറി ക്ലാസ്സിൽ വന്ന് ചേരുന്ന ആൺകുട്ടിക്കും പെൺകുട്ടിക്കും അറിയാം ഞാൻ മുസ്ലിമാണ്. അതെങ്ങനെ അറിഞ്ഞത്? ആ കുട്ടിക്ക് മുലപ്പാൽ കൊടുക്കുന്നതിൻ്റെ കൂടെ കൊടുത്ത. അങ്ങനെയാണ് മതം നമ്മുടെ നാട്ടിൽ മതം ഉണ്ടാവുന്നത്, ഓരോരുത്തർക്കും മതം ഉണ്ടാവുന്നത്. ഇവിടെ നമ്മൾ ഏത് മതമാണ് ശരി എന്നതിൻ്റെ ഒരു അന്വേഷണം നടത്തിയിട്ട്, ഒരു പ്രാഥമിക അന്വേഷണം പോലും നടത്താനുള്ള യാതൊരു സാധ്യതയും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്നില്ല. മറിച്ച് നമ്മുടെ മതം നമ്മൾ അവരിൽ അടിച്ചേൽപ്പിക്കുക. അപ്പൊ ഞാൻ നേരത്തെ വെറ്റില കച്ചവടത്തിന്റെ ഉദാഹരണം പറഞ്ഞത് ഇതിനു വേണ്ടിയിട്ടാണ്. ബാപ്പ വെറ്റില കച്ചവടക്കാരനാണ് എന്നതുകൊണ്ട് മകൻ വെറ്റില കച്ചവടം സ്വീകരിക്കുന്നില്ല, അവിടെ നമ്മൾ യുക്തി ഉപയോഗിക്കുന്നു. പക്ഷെ ബാപ്പ മുസ്ലിമാണ് എന്നതുകൊണ്ട് നമ്മൾ ഇസ്ലാം മതം സ്വീകരിക്കുന്നു, അവിടെ നമ്മൾ യുക്തി ഉപയോഗിക്കുന്നില്ല. ഞാൻ ഈ പറഞ്ഞത് സത്യമല്ലേ? ഈ സത്യമാണെന്നൊരു വിശ്വാസിക്ക് അംഗീകരിച്ചു തരാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാലും വാദിച്ചു നോക്കും, അങ്ങനെയൊന്നുമല്ല, ഞങ്ങളിതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണെന്നാ പറയുക, ഞങ്ങളിതൊക്കെ മനസ്സിലാക്കിയിട്ട് തെരഞ്ഞെടുത്തതാന്നാ പറയാ. പക്ഷെ അവർക്കറിയാം അങ്ങനെയല്ല, ഈ പറയുന്ന ആൾക്കറിയാം അങ്ങനെയല്ല. അങ്ങനെ മനസ്സിലാക്കിയിട്ടാണെങ്കിൽ, മറ്റു മതങ്ങളെ കുറിച്ചൊക്കെ സാമാന്യമായി മനസ്സിലാക്കിയിട്ടാണെങ്കിൽ ഒരാൾക്കും ഇതിൽ നിന്ന് ഒരു മതവും തിരഞ്ഞെടുക്കാൻ കഴിയില്ല. കാരണം തെരഞ്ഞെടുപ്പിന് നിങ്ങൾ എന്ത് ക്രൈറ്റീരിയ ഉപയോഗിക്കുന്നുള്ളതാണ് അടിസ്ഥാന പ്രശ്നം. എന്ത് മാനദണ്ഡം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഒരു മതം അല്ലെങ്കിൽ ഒരു ദൈവത്തിനെ അല്ലെങ്കിൽ ഒരു ഇതിനെ തിരഞ്ഞെടുക്കും. അവിടെ ഇവിടെയാണ് ഇപ്പൊ പുതിയ മതത്തിന്റെ ആളുകൾ ഞങ്ങളോടൊക്കെ ഇപ്പൊ ഏറ്റവും അവസാനം ചെയ്ത കുറേ വാദപ്രതിവാദങ്ങളൊക്കെ നടത്തി ഒരുവിധം കാറ്റുപോയി കഴിഞ്ഞാൽ പിന്നെ അവസാനം കൊണ്ടുവരുന്ന ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ഇന്റർനെറ്റിലൊക്കെ ഇന്ററാക്റ്റീവ് ഗ്രൂപ്പുകളിൽ ചർച്ചയിൽ പങ്കെടുക്കാറുണ്ട്. ഞങ്ങളൊരു പത്ത് ഇരുപതിനായിരം പേരുള്ള ഗ്രൂപ്പിലൊക്കെ സംവാദങ്ങളിൽ ഏർപ്പെടും. ഇതിലൊക്കെ നമ്മൾ പറയുന്ന വാദങ്ങൾക്ക് മറുപടിയൊന്നും പറയാൻ കഴിയാതെ അവസാനം വരുന്ന, അടുത്ത ദിവസം വന്നിട്ടുള്ള ഒരു ഒരു കമന്റ് ഇതാണ്: അഥവാ ഇതൊക്കെ ശരിയാണെങ്കിൽ ഞങ്ങളൊക്കെ സ്വർഗത്തിൽ പോകുമ്പോൾ നിങ്ങൾ നരകത്തിൽ പോകില്ലേ എന്നാണ് ചോദ്യം. അഥവാ ശരിയാണ് എന്ന് വെച്ചാൽ ഈ ആനമയിലൊട്ടകമാണ്. ആനമയിലൊട്ടകം ഇങ്ങനെ കറക്കിയാല് നമ്മളിട്ട ചിത്രത്തില് ചിത്രത്തിൽ നിന്നാലേ നമുക്ക് പൈസ കിട്ടും. അതുപോലെ ഈ കറക്കില് ഒരു സാധ്യത, ആ ഒരു സാധ്യത കണ്ടുകൊണ്ട് നമുക്ക് ഇത് സ്വീകരിച്ചുകൂടെ എന്നാണ് ചോദ്യം. ആ ചോദ്യത്തിന്റെ യുക്തിരാഹിത്യം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. ആ ചോദ്യത്തില് ഈ ആനമയിൽ ഒട്ടകത്തില് മയില് മാത്രമല്ല ഉള്ളത്, അതിൽ ആനയുണ്ട്, ഒട്ടകമുണ്ട്, പുലിയുണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട്. അതിലേതെങ്കിലും ഒന്നേ നമുക്ക് എടുക്കാൻ പറ്റൂ, ഏതിലെങ്കിലും ഒന്നിലേ നമുക്ക് പൈസ ഇടാൻ പറ്റുള്ളൂ, അപ്പോഴേ നമുക്ക് പൈസ കിട്ടുള്ളൂ. എന്നാ എല്ലാത്തിലും പത്ത് റുപ്യ ഇട്ടാലേ നമുക്ക് കിട്ടിയിട്ടല്ല കാര്യമുണ്ടോ? എല്ലാത്തിലും പത്ത് റുപ്യ ഇട്ട് ഏതെങ്കിലും ഒന്ന് കിട്ടുമല്ലോ. അപ്പൊ പത്തെണ്ണത്തിൽ പത്ത് റുപ്യ ഇട്ട് നൂറ് റുപ്യ എത്ര കിട്ടുക? കിട്ടുക നൂറ് റുപ്യാണ്. നൂറ് റുപ്യ ഇട്ടിട്ട് നൂറ് റുപ്യ ഇട്ട് നൂറ് റുപ്യ ഇട്ടു നൂറ് റുപ്യ കിട്ടി. അപ്പൊ കിട്ടിയെന്ന് പറയാന്നല്ലാതെ അതുകൊണ്ട് കാര്യമൊന്നുമില്ല. അതുപോലെയാണ് ഞാൻ അഥവാ ശരിയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു മതത്തിൽ മെമ്പർഷിപ്പ് എടുത്തു, ആ മതം അനുസരിച്ച് ജീവിച്ചാൽ എനിക്ക് സ്വർഗം കിട്ടും, നമുക്ക് നരകം കിട്ടും എന്ന് പറയുന്നതിന്റെ അത്രയുള്ള അർത്ഥം. അഥവാ എന്ന് പറയുന്ന, അഥവാ ശരിയാണെങ്കിൽ എന്ന് പറയുന്ന ആ സംഗതി ഒരു മതത്തിന് മാത്രമല്ല ബാധകം, അതെല്ലാ മതക്കാരും പറയുന്നുണ്ട്. നമ്മുടെ മുമ്പിൽ ഒരു മതം മാത്രമല്ല ഉള്ളത്. നമ്മുടെ മുമ്പിൽ മാർക്കറ്റിൽ സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുള്ളത് പോലെ ഒരുപാട് മതങ്ങൾ വിൽപ്പനക്ക് വെച്ചിട്ടുണ്ട്. എല്ലാ മതക്കാരും അവരവരുടെ മതത്തിന്റെ പോരിശകൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മത്തി കച്ചവടക്കാർ പറയുന്ന മാതിരി, ഇതാണ് നല്ല മത്തി, ഇങ്ങോട്ട് പോരും ഇങ്ങോട്ട് പോരും. അപ്പൊ നമ്മൾ മത്തി തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളിങ്ങനെ നോക്കും, ചീഞ്ഞത് ഏതാണ്, നല്ലത് ഏതാണ്, വില എത്രയാണ് എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് ഏറ്റവും യോജിക്കുന്നത് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് വാങ്ങുക ചെയ്യാം മാർക്കറ്റിൽ പോയാൽ. അതുപോലെ തിരഞ്ഞെടുത്ത് വാങ്ങാൻ മത്തിയുടെ കാര്യത്തിൽ നമുക്കൊരു യുക്തിയുണ്ട്. മതത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഏത് മാനദണ്ഡം, ഏത് ക്രൈറ്റീരിയ അനുസരിച്ച് തിരഞ്ഞെടുക്കും?
അപ്പൊ എല്ലാ ഏത് ക്രൈറ്റീരിയ അനുസരിച്ച് തെരഞ്ഞാലും അത് തിരയാൻ യാതൊരു നിർവാഹവുമില്ല എന്ന് ബോധ്യപ്പെടുമ്പോഴെന്ന അഥവാ എന്നുള്ള ലോട്ടറി യുക്തി കൊണ്ടുവരും. ആ ലോട്ടറി യുക്തി അനുസരിച്ച് നമ്മൾ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങിച്ചാൽ നമ്മൾ വാങ്ങുന്ന സാധനം നന്നായിക്കോളുന്നില്ല. അതുപോലെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന മതം തന്നെ സത്യമായിക്കോളുന്നില്ല. അഥവാ ഞാൻ ഇവരോട് ചോദിക്കുന്നത് രണ്ട് യുക്തിയാണ്. ഇസ്ലാം മതത്തിന്റെ ആളുകൾ രണ്ട് യുക്തി ഒരുമിച്ച് പറയും. ഒന്ന്, ഒരുപാട് ആളുകൾ ഞങ്ങളെ മതത്തിൽ വരുന്നുണ്ട്, ഒരുപാട് ആളുകളുണ്ട്, കോടിക്കണക്കിന് ആളുകൾ ലോകത്തുണ്ട്. അപ്പൊ അവരൊക്കെ വിഡ്ഢികളാണോ? ആ എത്രയോ ആളുകൾ ദിവസവും ഈ മതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. The fastest growing religion എന്നാണ് ഇപ്പൊ പ്രചരണം. ഞാൻ ചോദിക്കുന്നത് അങ്ങനെയാണെങ്കിൽ ഒരുപാട് ആളുകൾ ഉള്ളതാണ് സത്യമെങ്കിൽ, ഒരുപാട് ആൾക്കൂട്ടമുള്ളതാണ് സത്യമെങ്കിൽ, അത് സത്യത്തിന്റെ ഒരു മാനദണ്ഡമൊന്നുമല്ല. അല്ല, ചരിത്രത്തിൽ അങ്ങനെ ആൾക്കൂട്ടം കൂടുതലുള്ളതൊന്നും സത്യമായിട്ട് വന്നിട്ടില്ല. അധ്യക്ഷൻ ഇവിടെ പറഞ്ഞ് ഭൂമി ഉരുണ്ട കാര്യങ്ങൾ, ഭൂമി ഉരുണ്ടതാണെന്ന് ആദ്യം മനസ്സിലാക്കുമ്പോൾ ഭൂമിയിലുള്ള ഭൂരിപക്ഷമല്ല മുഴുവൻ ആളുകളും ഭൂമി പരന്നതാണെന്ന് വിശ്വസിക്കുന്നവരായിരുന്നു. അപ്പം ഭൂരിപക്ഷ ആൾക്കാരുടെ വിശ്വാസം ശരിയാണെങ്കിൽ ഭൂമി പരന്ന് തന്നെ കിടക്കണം. അങ്ങനെയല്ല, സത്യം പലപ്പോഴും ഭൂരിപക്ഷത്തിന്റെ കൂടെയല്ല ന്യൂനപക്ഷത്തിന്റെ കൂടെ ഉണ്ടാവുക. സ്വതന്ത്രമായി ചിന്തിക്കുന്നത് എപ്പോഴും ന്യൂനപക്ഷം ആളുകളാണ്. അതാണ് മറ്റൊരു ആരോപണം, നിങ്ങൾ കുറച്ചല്ലേ ഉള്ളൂ എന്നാണ്. ആ ആരോപണം ഇവിടെ ചിലപ്പോൾ ഉന്നയിച്ചിട്ടുണ്ടാവും, യുക്തിവാദികൾ കുറച്ചല്ലേ ഉള്ളൂ, അത് അവിടെയും ഇവിടെയൊക്കെ ഒന്നോ രണ്ടോ പേരുണ്ട്, ഞങ്ങൾ ഇഷ്ടം പോലെ ആൾക്കാർ, കുറച്ചേ ഉള്ളൂ, സംഗതി ശരിയാണ്. പക്ഷേ എന്നും ചരിത്രത്തിൽ എന്നും സത്യത്തെ അവതരിപ്പിച്ചിട്ടുള്ളത് ഈ വളരെ കുറച്ചുള്ള ആളുകളാണ്. പിന്നീട് ആ സത്യം ഇങ്ങനെ മറ്റുള്ളവർ കുറേശ്ശെ കുറേശ്ശെ മനസ്സിലാക്കി അവസാനം ഈ ന്യൂനപക്ഷത്തിന്റെ സത്യം ഭൂരിപക്ഷം അംഗീകരിക്കുക, അതാണ് നടന്നു വരുന്നത്. അതുകൊണ്ട് ആളുകളുടെ എണ്ണം ഒരു മാനദണ്ഡമല്ല. അങ്ങനെ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൺവേർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് ക്രിസ്തു മതത്തിലേക്കാണ്. ഏറ്റവും കൂടുതൽ വ്യാപിച്ചിട്ടുള്ളത്, ലോകത്തെ ഏറ്റവും കൂടുതൽ വ്യാപനം നടന്നിട്ടുള്ളതും ക്രിസ്തു മതമാണ്. ആ അടിസ്ഥാനത്തിൽ അഥവാ ശരി എന്നുള്ള യുക്തി അനുസരിച്ച് ശരിയാവാനുള്ള സാധ്യത ഇസ്ലാം മതത്തെക്കാൾ സാധ്യത ക്രിസ്തു മതത്തിനാണുള്ളത്. അഥവാ ക്രിസ്തു മതമാണ് ശരിയെങ്കിൽ മുസ്ലിങ്ങളൊക്കെ നരകത്തിൽ പോകേണ്ടി വരില്ലേ? അത് മുസ്ലിം അംഗീകരിക്കോ? ഇല്ല. അപ്പൊ ഈ ഈ യുക്തിക്കൊന്നും അടിസ്ഥാനമില്ല. നമ്മള് യുക്തിപരമായി ഒരു വിശ്വാസ സംഹിതയെ പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ യുക്തിവാദത്തിന്റെ രീതിശാസ്ത്രം ഉപയോഗിച്ച് പരിശോധിക്കണം. ഞാൻ യുക്തിവാദിയും മതനിഷേധിയും ആവാൻ തന്നെ കാരണം ഞാൻ ഖുർആൻ വായിച്ചതാണ്. ഞാൻ പല പലതവണ പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്. പതിനേഴ് വയസ്സ് പ്രായം വരെ ഞാനൊരു മതവിശ്വാസിയായിരുന്നു. പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ അന്ന് ആ കാലത്ത് ലൈബ്രറിയിലൊക്കെ പോയി ധാരാളം ബുക്കുകൾ വായിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അന്ന് ഇന്നത്തെ പോലെ വേറെ മാർഗമൊന്നുമില്ല, സിനിമ കാണാനൊന്നും വഴിയില്ല, നാട്ടും പുറത്താണ്, നേരം പോകാൻ ഒരു വഴിയില്ലാത്തതുകൊണ്ട് ഗ്രാമീണ വായനശാലകളിൽ പോയിട്ട് പുസ്തകങ്ങൾ വായിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ചെറുപ്പകാലത്തുള്ള ഏക മാർഗം, നേരം പോക്ക്. ഇന്നിപ്പോൾ അങ്ങനെയൊന്നുമല്ല, കാലം ഒരുപാട് മാറിപ്പോയി. ആ കൂട്ടത്തിൽ ഞാൻ ലൈബ്രറിയിൽ നിന്ന് ഒരു ഖുർആൻ പരിഭാഷ എടുത്തിട്ട് വായിച്ചു. മുട്ടാണിശ്ശേരി കോയാക്കുട്ടിയുടെ ഖുർആൻ പരിഭാഷയാണ് ഞാൻ ആദ്യം വായിച്ചത്. ആ പരിഭാഷ വായിച്ച് വായിച്ചിങ്ങനെ ഒന്ന് രണ്ട് അധ്യായം വായിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇത് പടച്ചോൻ എഴുതിയതല്ല. കാരണം പടച്ചോൻ ഇത് എഴുതാൻ മാത്രം വിവരം കുറഞ്ഞ ആളൊന്നും ആവാൻ ഒരു സാധ്യതയുമില്ല എന്നുള്ളത് തോന്നി. പിന്നെ ഞാൻ സൂക്ഷ്മമായി അത് മുഴുവൻ ഒരു ഒരു ഒരൊറ്റ ഇരിപ്പിനാണ് ഞാനത് വായിച്ചു തീർത്തത്. ഒരാഴ്ച കൊണ്ട് മുഴുവനും വായിച്ചു തീർത്തു. ഉറക്കമൊഴിച്ച് ഭക്ഷണം പോലും ഒഴിവാക്കിയിട്ട് ഇത് വായിച്ചു തീർത്തിരുന്നു. അത്രയും ആകാംക്ഷ വന്നു എനിക്കിത് എന്താണെന്ന് അറിയാൻ വേണ്ടി. ഞാനത് വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മതവിശ്വാസം ഏതാണ്ട് പൂർണ്ണമായി തന്നെ അവസാനിച്ചു കഴിഞ്ഞു. കാരണം ഞാൻ ഒരു ദൈവത്തിന്റെ കൃതി എന്ന നിലക്ക് ഇത് വളരെ വലിയൊരു വലിയൊരു പ്രതീക്ഷയോട് കൂടിയാണ് ഇത് വായിച്ചത്. പക്ഷേ ആ പ്രതീക്ഷകളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുന്ന അനുഭവങ്ങളാണ് ആ വായനയിൽ എനിക്കുണ്ടായത്. അവിടെ ആരംഭിച്ച മത നിഷേധവും മതവിമർശനവും പിന്നെ ഞാൻ ഇന്നുവരെ, ഇന്നെനിക്ക് അമ്പത്തിയേഴ് വയസ്സായി, ഇന്നുവരെ തുടർന്നുകൊണ്ടിരിക്കുന്നു. പിന്നീട് ഞാനത് അതിൻ്റെ കൂടുതൽ കൂടുതൽ വശങ്ങൾ പഠിക്കാൻ വേണ്ടി ഹദീസും മറ്റ് ചരിത്ര ഗ്രന്ഥങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം വായിച്ച് പഠിക്കുകയും സംശയങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടിയിട്ടുള്ള പല പരിപാടികളും നടത്തുകയും. അതോടുകൂടി എനിക്ക് പൂർണ്ണമായും ഈ കാര്യം വ്യക്തമായി. മതം എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിതമാണ്, അതിനകത്ത് ഈ പറയുന്നത് പോലുള്ള ഒരു അതീത ശക്തിയുടെ ഇടപെടലുണ്ട് എന്ന വിശ്വാസം വെറും അന്ധവിശ്വാസമാണ് എന്ന് എനിക്ക് ബോധ്യം. അങ്ങനെയാണ് ഞാൻ ഈ യുക്തിവാദിയായിട്ട് മാറുന്നത്. അപ്പൊ ചോദിക്കുന്നത് ദൈവം എന്നുള്ളത്, ദൈവം യുക്തിക്ക് നിരക്കുന്നത് അല്ല എന്ന് മതവിശ്വാസികൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. യുക്തിക്ക് നിരക്കുന്ന ഒരു വിശ്വാസമല്ല ദൈവം, അല്ലെങ്കിൽ ദൈവം, പിശാച്, മലക്ക്, ജിന്ന്, കുട്ടിച്ചാത്തൻ, ഇതൊന്നും മനുഷ്യന്റെ സാമാന്യ യുക്തിക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന ശാസ്ത്രീയമായ ഒരു പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെയോ കണ്ടെത്താനോ മനസ്സിലാക്കാനോ പറ്റിയ കാര്യമല്ല എന്ന് മതവിശ്വാസികൾ തന്നെ സമ്മതിക്കും. പിന്നെ എവിടുന്നാണ് ഇവർക്കത് കിട്ടിയത്? ഈ സാധനങ്ങളൊക്കെ എവിടുന്നാണ് കിട്ടിയത്? ആ കിട്ടിയതിന്റെ സോഴ്സ് അന്വേഷിച്ച് നമ്മൾ പോകുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് ഈ മതഗ്രന്ഥങ്ങളിലും അതുപോലുള്ള പരമ്പരാഗതമായി തുടർന്നു പോന്നിട്ടുള്ള കെട്ടുകഥകളിലും മാത്രമാണ്. അപ്പൊ ആ കെട്ടുകഥകളും ആ മതഗ്രന്ഥങ്ങളും സത്യമാണെങ്കിൽ മാത്രമേ അത് അവകാശപ്പെടുന്നത് പോലെ അതിലുള്ള അറിവുകൾ മനുഷ്യന്റെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായി മനുഷ്യർക്ക് എവിടെ നിന്നോ ലഭിച്ച അറിവുകളാണ് എന്ന അവകാശവാദം സത്യമാണെങ്കിൽ മാത്രമേ ഈ പറയുന്ന ജിന്നും മലക്കും പിശാചും കുട്ടിച്ചാത്തനും ദൈവങ്ങളും ഒക്കെ സത്യം ആവാനുള്ള ഒരു സാധ്യതയുള്ളൂ. അപ്പൊ നമ്മൾ പരിശോധിക്കേണ്ടത് എവിടെയാണ്? നമ്മൾ പരിശോധിക്കേണ്ടത് ഇതിന്റെ അടിസ്ഥാന ഉറവിടങ്ങളായ ഈ മതഗ്രന്ഥങ്ങളും അതുപോലെയുള്ള കഥകളുമാണ്. ആ കഥകള് യുക്തിപരമായി പരിശോധിച്ചാൽ അത് മനുഷ്യന്റെ ഭാവനയാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ യാതൊരു പ്രയാസവും ഇല്ല.
അതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോ ഈ ഒരു ആമുഖ പ്രഭാഷണത്തിൽ പോകുന്നില്ല. പിന്നെ മറ്റൊരു ഒരു കാര്യം പ്രധാനമായിട്ടും യുക്തിവാദികൾക്കെതിരെ ഉന്നയിക്കാറുള്ളത്, സ്വതന്ത്രമായി ചിന്തിക്കുന്നവരാണ് യുക്തിവാദികളെങ്കിൽ അവർ അരാജകവാദികളല്ലേ? അവർക്ക് തോന്നിയ പോലെ എന്തും ചെയ്ത് ജീവിച്ചൂടെ? ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. ഈ ഇത് കേട്ട് കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ നമുക്ക് ആ അതിൽ ചില കാര്യമുണ്ട് എന്ന് യുക്തിവാദികൾക്ക് പോലും ചിലപ്പോൾ തോന്നിപ്പോവും. അതിനെക്കുറിച്ച് രണ്ട് വാചകങ്ങൾ കൂടെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഈ ആമുഖ പ്രഭാഷണം അവസാനിപ്പിക്കാം. പിന്നെ നമുക്ക് ചർച്ചയിലേക്ക് പോകും. ഈ ചോദ്യം ഉന്നയിക്കുന്നവർ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ യുക്തിവാദം ഒരു മതമാണ് എന്ന് ആരോപിക്കുന്നവർക്ക് മതം മോശമാണ് എന്ന തോന്നലുള്ളതുപോലെ തന്നെ ഉള്ളിൽ ചില ഉള്ളിൽ ഇതിന്റെ ഉത്തരത്തിന്റെ ബീജം വെച്ചുകൊണ്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. യുക്തിവാദികൾ അരാജകവാദികളാണ്, അവർക്ക് തോന്നിയ പോലെ ആര് ചോദിക്കാനും പറയാനില്ല, അവർക്ക് തോന്നിയ പോലെ എന്തും ചെയ്ത് ജീവിച്ചുകൂടെ എന്ന് ചോദിച്ചാൽ അങ്ങനെ ജീവിക്കുന്ന അങ്ങനെ ജീവിക്കാൻ തുടങ്ങിയാൽ എന്തോ അപകടമുണ്ട് എന്ന ഒരു ഒരു ധ്വനി ആ ചോദ്യത്തിൽ തന്നെ ഉണ്ട്, അല്ലേ? അങ്ങനെ ജീവിച്ചാൽ എന്തോ കുഴപ്പമുള്ളതുകൊണ്ടാണല്ലോ ഈ ചോദ്യം വരുന്നത്. എല്ലാവരും അവരവർക്ക് തോന്നിയ പോലെ അങ്ങ് ജീവിക്കാൻ തുടങ്ങിയാൽ ഇവിടെ യാതൊരു കുഴപ്പമില്ല, എല്ലാം വളരെ സ്മൂത്തായി നടക്കുമെങ്കിൽ ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. ആ ചോദ്യം ഞങ്ങളോട് ചോദിക്കേണ്ട ആവശ്യമില്ല, ആ അങ്ങനെ തന്നെയാണെന്ന് പറയാം. പക്ഷെ എന്തോ കുഴപ്പമുണ്ട്. ആ കുഴപ്പം നിങ്ങൾ മതവിശ്വാസികൾക്ക് മാത്രം ബാധകമായ കുഴപ്പമാണ്. അതിവിടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും ബാധിക്കുന്ന കുഴപ്പമാണ്. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മളൊരു ദ്വീപിൽ ഒരാൾ ഒറ്റയ്ക്ക് താമസിക്കുക, ഒരു വിദൂര ദ്വീപ്, അവിടെ വേറെ ഒരു മനുഷ്യനുമില്ല. ഒരാൾ ഒറ്റയ്ക്ക് ആ ദ്വീപിൽ ജീവിക്കുന്നു. സങ്കല്പിക്കാനേ പറ്റുള്ളൂ കേട്ടോ, സാധ്യമല്ല, കാരണം മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്. പക്ഷെ സങ്കല്പിക്കാം, അയാൾക്ക് അവിടെ ഓടിക്കാൻ ഒരു കാറുണ്ട്, അവിടെ റോഡുണ്ട് എന്ന് സങ്കല്പിക്കാം. ഒരാൾ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു ദ്വീപിൽ അയാൾക്ക് ഒരു വാഹനം, ഒരു കാറുണ്ട്, അവിടെ ഒരു റോഡുമുണ്ട്. വേറെ ഒരു മനുഷ്യനോ വേറൊരു വാഹനമോ അവിടെ ഇല്ല, ആ ദ്വീപിൽ എവിടെയുമില്ല. അയാൾക്ക് ട്രാഫിക് നിയമങ്ങൾ പാലിച്ച് വണ്ടി ഓടിക്കേണ്ട ആവശ്യമുണ്ടോ? അയാൾക്ക് റോഡിന്റെ ഇടതുവശത്ത് കൂടെ വണ്ടി ഓടിക്കുക അല്ലെ വലതുവശത്ത് കൂടെ വണ്ടി ഓടിക്കുക ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ട്രാഫിക് സിഗ്നൽ കണ്ടാൽ നിർത്തേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ ഒരു സിഗ്നലിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. അയാൾ ആകെ കൂടെ ശ്രദ്ധിക്കേണ്ടത് അയാളെ വണ്ടി റോഡിൽ കൂടെ പോകുന്നു എന്ന് ഉറപ്പുവരുത്താം. വണ്ടി വല്ല മരത്തുമൂലം അതിലും ഇടിക്കാതെ പോകുന്നു എന്ന് ഉറപ്പുവരുത്തുക മാത്രമേ അയാൾ ചെയ്യേണ്ടതുള്ളൂ. അല്ലാതെ അയാൾ വേറെ വാഹനങ്ങൾക്കോ വഴിയാത്രക്കാർക്കോ വേണ്ടി നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ട്രാഫിക് നിയമങ്ങളൊന്നും അയാൾ അനുസരിക്കേണ്ടതില്ല. അങ്ങനെ ഒരു നിയമങ്ങൾക്ക് അവിടെ പ്രസക്തിയില്ല.
നേരെ മറിച്ച് ആ ദ്വീപിൽ വേറെയും രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്, അവർക്കും വണ്ടി ഉണ്ടെങ്കിലോ അപ്പൊ കുറച്ച് അഡ്ജസ്റ്റ്മെന്റുകൾ പരസ്പരം വേണ്ടി വരും. കാരണം അവർക്ക് എല്ലാവർക്കും സമാധാനമായി സുരക്ഷിതമായി അവിടെ ജീവിക്കേണ്ടതുണ്ട്. അപ്പൊ അവർ തമ്മിൽ പരസ്പരം ചില ധാരണകൾ ആവശ്യമുണ്ട്. അങ്ങനെയാണ് മനുഷ്യർക്കിടയിൽ തോന്നും പോലെ ജീവിച്ചാ പോരാ, ചില ചട്ടവട്ടങ്ങളൊക്കെ വേണം എന്ന ചിന്ത ഉടലെടുക്കുന്നത്. അതാണ് മനുഷ്യർക്കിടയിൽ സദാചാരം ഉണ്ടാവാൻ കാരണം. അവിടെയാണ് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ധാർമ്മികത, മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള കൂട്ടായ്മ. മനുഷ്യൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു ജീവിയല്ല. പണ്ട് കാലത്ത് ചെറിയ ചെറിയ ഗോത്രങ്ങളായി ജീവിച്ചിരുന്നവരാണ്. പിന്നീട് ഗോത്രങ്ങളൊക്കെ സമന്വയിപ്പിച്ച് വലിയ വലിയ രാഷ്ട്രങ്ങളായി മാറി. ഇന്ന് രാഷ്ട്രങ്ങൾ